നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ നഗരസഭാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്. അവിശുദ്ധ സഖ്യത്തിന്റെ റബ്ബർ സ്റ്റാമ്പായി നഗരസഭാ സെക്രട്ടറി മാറിയതായും അദ്ദേഹം പറഞ്ഞു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
Tirur നഗരസഭയിലെ കരാറുകാരും ഉദ്യോഗസ്ഥരും ചില ഭരണപക്ഷ കൗൺസിലർമാരും ചേർന്ന അവിശുദ്ധ സഖ്യത്തിന്റെ റബ്ബർ സ്റ്റാമ്പായി നഗരസഭാ സെക്രട്ടറി മാറിയതായി പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്. 20 കോടിയുടെ അഴിമതി നടന്നതായുള്ള ഓഡിറ്റ് റിപ്പോർട്ടിന്റെ വിശദീകരണ റിപ്പോർട്ട് വെളിച്ചം കാണാതെ പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്ന തിരൂരിലെ ലീഗ് നേതാവിന്റെ പേരിലുള്ള കെട്ടിടങ്ങൾക്ക് വഴിവിട്ട സഹായങ്ങൾ നഗരസഭ ചെയ്തു കൊടുത്തെന്ന കണ്ടെത്തലും പരിശോധിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭയ്ക്കകത്ത് പൊതുവിൽ ഞങ്ങൾ പറയാറുള്ള കരാറുകാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ചില ഭരണപക്ഷ കൗൺസിലർമാരും ഒക്കെ ചേർന്ന ഒരു അവിശുദ്ധ സഖ്യത്തിൻ്റെ റബ്ബർ സ്റ്റാമ്പായി മാറുന്നു എന്ന നിലയ്ക്കുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരൂർ നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോൾ വന്ന സമയത്ത് ചില വിവാദങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്വാഭാവികമായും അത് ഭരണപക്ഷത്തിൻ്റെ ഒരു ശരിയല്ലാത്ത സമീപനമാണ് ഞങ്ങളതിനകത്ത് നോക്കിക്കണ്ടത്. പക്ഷേ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ചേർത്ത് വായിക്കപ്പെടേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. അതിന് ഉപോത്ബലകമായ രീതിയിലുള്ള ചില രേഖകളാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. ആ ഓഡിറ്റ് റിപ്പോർട്ട് നഗരസഭ ചർച്ച ചെയ്യാതെ നിഷ്കർഷിക്കുന്ന സമയക്രമത്തിനകം അതിൻ്റെ വിശദീകരണ റിപ്പോർട്ട് നൽകാതെ വെളിച്ചം കാണാതെ പൂഴ്ത്തിവെക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. അപ്പോഴാണ് ഞങ്ങൾ ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിനുശേഷവും അത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കാത്ത വിധത്തിലാണ് പോകുന്നത്.
മുത്തൂരിലെ ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ചൂണ്ടിക്കാട്ടി. Vettam news, Tirur.